ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. എല്ലാവർക്കും വിഷു ആശംസകൾ. കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഈ വിഷു ആശംസകളൊക്കെ പറയണത്. കാരണം ഇന്നാണ്, ഇന്ന് സൺഡേ ആണ്. എത്രാം തീയതി വരുന്നത് ചേട്ടായി? ഇന്ന് ഇരുപത് ഇരുപതാം തീയതിയാണ് ഞങ്ങളിവിടെ ഞങ്ങളുടെ വിഷു സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ അതിനുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഫുൾ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് ഞങ്ങൾ പോവാട്ടോ. അപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു വിഷു, പ- കഴിഞ്ഞ തിങ്കളാഴ്ച ആയിരുന്നു വിഷു. പക്ഷെ ഞങ്ങൾ ആഘോഷിക്കുന്നത് ഈ സൺഡേ ആണ് കേട്ടോ. എല്ലാവരും ഒഴിവൊക്കെ നോക്കി ഈസ്റ്ററിൻ്റെ അന്ന് എല്ലാം കൂടി വിഷുവും ഈസ്റ്ററും ഒക്കെ കൂടിയിട്ടാണ് നമ്മളിത് സെലിബ്രേറ്റ് ചെയ്യണത്. അപ്പോൾ അവിടെ പോയിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളും കാണിച്ചു തരാം. പിന്നെ നമ്മുടെ ദിവസം വിഷു ദിവസം ഉണ്ടായിരുന്ന കുഞ്ഞു കുഞ്ഞു വീഡിയോസും ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടുത്തെ മലയാളി എന്താ പറയുക ഒരു വിഷു പരിപാടി എന്തൊക്കെയാണ് ഈ വട്ടം അടിച്ച് പൊളിക്കുന്നൊക്കെയുള്ള രീതിയിൽ കുറേ കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് കേട്ടത്. അവിടുത്തെ മറിയാൻ എന്തൊക്കെയാണ്. എന്തായാലും നമ്മുടെ ആഫ്രിക്കയിലത്തെ വിഷു എങ്ങനെയാന്ന് കാണാൻ ആഗ്രഹമുള്ളവർക്ക് ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം കേട്ടോ.
അപ്പോൾ നമുക്ക് ഇറങ്ങാലേ. അതെ, പതിനൊന്ന് മണി ടൈം ആയി കേട്ടോ. അപ്പോൾ പതിനൊന്ന് മണിക്കൊക്കെയാണ് എത്താൻ വന്നത്. അപ്പോൾ കാലത്ത് ചേട്ടായി ചേട്ടായിയുടെ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ടാണ് ഹാളും കാര്യങ്ങളൊക്കെ നമ്മൾ നട പരിപാടി നടക്കുന്ന സ്ഥലമൊക്കെ അറേഞ്ച് ചെയ്ത്, അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ഓരോ ഫാമിലിക്കാർ ഓരോ എന്തെങ്കിലും കറിയായിട്ടോ എന്തെങ്കിലും ആയിട്ട് ഉണ്ടാക്കി കൊണ്ടുപോകണമായിരുന്നു. എൺപത്തഞ്ച് പേർക്ക് ആയിരുന്നു കേട്ടോ. എൻ്റെ പൊന്നെ, ഞാനൊരു ശ്വാസം പിടിച്ചിട്ടാണ് അത് കുക്ക് ചെയ്ത് കൊണ്ടുപോയത്. ഫ്ലോപ്പായെന്ന് വെച്ചാൽ വലുതായിട്ടൊന്നും ഫ്ലോപ്പായിരുന്നില്ല, വലിയ കുഴപ്പമൊന്നുമില്ല, തട്ടിമുട്ടി ഞാൻ ഉണ്ടാക്കി കൊണ്ടുപോയിട്ട്. അപ്പം നമുക്കിനി ഇനി വിഷു ദിവസത്തെ കുറച്ച് വിശേഷങ്ങൾ കണ്ടാലോ. വിഷുവിൻ്റെ അന്ന് കാലത്ത് ഒരു അഞ്ചര ഇപ്പം എണീറ്റ് നമ്മൾ വിഷുക്കണി കാര്യങ്ങളൊക്കെ മുന്നേ തലേദിവസം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വിളക്കൊക്കെ കത്തിച്ച് അതിന് ചേട്ടായിനെയും ലക്കീനൊക്കെ കണിയൊക്കെ കാണിച്ച് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അന്നും നമുക്ക് ചെറിയൊരു സദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഇതിനിടയിൽ വിഷു കൈനീട്ടം കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു നമുക്ക് വേറെ ആൾക്കാരും ചേട്ടായൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല. എന്തുകൊണ്ട് എടുത്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തന്നെ എന്തുകൊണ്ട് എടുത്തില്ല എന്ന് ഞാനിപ്പോൾ ചിന്തിക്കുകയാണ്. ചില കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോഴായാലും നമുക്ക് ബുദ്ധി ഉണരാന്ന് പറയും. ആ ഒരു അവസ്ഥയിലാണ് ഞാൻ പല സമയങ്ങളിൽ ഇപ്പോൾ ഫോൺ എടുക്കണം വീഡിയോ എടുക്കണം എന്നുള്ളൊരു ചിന്ത തലേന്ന് പോയേ തുടങ്ങിയിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ സച്ചിൻ ചേട്ടൻ്റെ വീട്ടിലായിരുന്നു ഉച്ചയ്ക്ക് സദ്യ. അപ്പം അന്നും നമ്മളൊരു അന്ന് നമ്മൾ ഇരുപതാം തീയതി ഒരു കൂട്ടാണെങ്കിൽ അന്ന് നമ്മൾ വിഷുവിന് അന്നൊരു മൂന്ന് കൂട്ടം കറിയെങ്കിലും നമ്മൾ ഉണ്ടാക്കി കൊണ്ടുപോകണം. അന്ന് ആൾക്കാർ കുറവായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ഉണ്ടാക്കി കൊണ്ടുപോയാലും നമ്മുടെ വിഷുക്കട്ടയൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ തൃശ്ശൂർക്കാരുടെ സ്വന്തം വിഷുക്കട്ടയൊക്കെ ഉണ്ടാക്കി ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയത് ഫ്ലോപ്പായില്ല, അത് സക്സസ്ഫുൾ ആയിരുന്നു. അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അത് കൊണ്ടുപോയി അവിടെ നമ്മൾ ട്രിവാൻഡ്രംകാർക്കും അതുപോലെ തന്നെ കൊല്ലംകാരും അങ്ങനെ മലപ്പുറക്കാരൊക്കെ ഉണ്ടായി നമ്മളെ ഇടയിൽ, അവർക്കൊക്കെ കൊടുത്തു. നമ്മുടെ വിഷുക്കട്ട ഞാൻ അവർക്കൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് ഞങ്ങൾ തൃശ്ശൂർക്കാരുടെ വിഷുക്കട്ട എന്ന് പറഞ്ഞിട്ട്.
അത് കഴിഞ്ഞ് നമ്മൾ തന്നെ ലക്കിയും പിള്ളേരൊക്കെ ആയിരുന്നു വിളമ്പാനായിട്ട് നിന്നിരുന്നത്. ഒരു ചെറിയ നല്ലൊരു സദ്യയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് അവിടെ നമ്മൾ കുറേ നേരം ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് ഒരു എന്താ പറയുക, തിങ്കളാഴ്ച ദിവസമായി കാരണം എല്ലാവർക്കും ജോലിയുടെ തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ഇടയിൽ വന്നിട്ട് ഇവരായിട്ട് നമ്മളൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിച്ചത്. എന്തായാലും നമ്മൾ അടിപൊളി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അന്ന് നമ്മളിത് പിരിഞ്ഞു. തേനെ ഇനി നമുക്കിത് ഇരുപതാം തീയതി വിശേഷം നമ്മൾ കാണാം കേട്ടോ നമുക്ക്. അപ്പം ഞങ്ങൾ അവിടെ എത്തി, നമ്മളൊരു പതിനൊന്ന് മണി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ എത്തിയത്. അവിടെ എത്തിയപ്പോൾ ആരും എത്തിയിട്ടില്ല, സ്വാഭാവികം. കാരണം എന്നാണ് സമയത്തിന് ആൾക്കാരൊക്കെ എത്താ. നമ്മളെത്തി നമ്മളെത്തിയപ്പോൾ ഓൾറെഡി ഹോൾ അടച്ചേക്കായിരുന്നു. അവിടെ കുറച്ച് ക്ലീനിങ് പരിപാടിയും കാര്യം ക്ലീനിങ് പരിപാടിയും കൂടി ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ പുറത്ത് കുറച്ച് നേരം നിൽക്കേണ്ടി വന്നു. അപ്പോൾ നമ്മളവിടെ ഉള്ള ആൾക്കാരൊക്കെ ആയിട്ട് വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ നമ്മുടെ ഇവിടുത്തെ Lubumbashi യിലത്തെ മലയാളി ഗ്രൂ ഒരു ഈ ഒരു ഗ്രൂപ്പിനെ പറയുന്ന ഒരു പേരാണ് മിത്രം. മിത്രത്തിൻ്റെ പ്രോഗ്രാം എന്നാണ് പറയുക. അപ്പോൾ എന്താ പറയുക, വർഷങ്ങളായിട്ട് നടന്നു വന്ന പ്രോഗ്രാമാണ്. അപ്പം നമ്മൾ നടത്തുന്ന പരിപാടിക്കനുസരിച്ച് ആ ഒരു ഹോൾ ഡെക്കറേറ്റ് ചെയ്യുക അങ്ങനത്തെ കാര്യങ്ങൾ അങ്ങനെയൊന്നും ഉണ്ടായില്ലായിരുന്നു തോന്നുന്നു. കാരണം ഞാനിപ്പോൾ വന്നിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല. പക്ഷെ ഞാൻ പങ്കെടുത്ത പരിപാടീസിൽ സ്റ്റേജിൽ ഒരു വലിയ ഫ്ലെക്സ് വെക്കും, അതിൽ ഇങ്ങനെ വിശേഷം എന്താണ് ഓണപ്പരിപാടി അല്ലെങ്കിൽ മിത്രം എന്നൊക്കെ എന്നല്ലാണ്ട് ഇതുപോലെ ഇപ്പം നിങ്ങൾ കാണുന്ന ഈ ഒരു ഡെക്കറേഷൻ അതൊക്കെ ഇവിടെ ആദ്യമായിട്ടാണെന്ന് പറയണ്, ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണേന്ന്. അപ്പം ഇതൊക്കെ ഫുള്ള് ഇവിടുത്തെ ചേട്ടന്മാർ ഗ്യാങ്ങുകൾ ചെയ്തതാട്ടോ. എല്ലാവരും അവരുടെ ഐഡിയാസാണ്, കഷ്ടപ്പെട്ടിരുന്നിട്ടാണ് ഈ മിത്രം എന്നൊക്കെ എഴുതി ഇതൊക്കെ കൈകൊണ്ട് എഴുതി ഒക്കെ ചെയ്തത് ഇവരെടുത്തത്. അപ്പം ഇവരൊരു ഹാർഡ് വർക്കായിരുന്നു കേട്ടോ. ഈ ആ ഒരു ഹാർഡ് വർക്കിൻ്റെ ഒരു ഇതാ പ്രോഗ്രാമിനുണ്ടായിരുന്നു. ഞാൻ വഴി വഴി എങ്ങനെയാണ് നമ്മുടെ പ്രോഗ്രാം, ചെറിയ പരിപാടിയായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഒരു ചെറിയ പരിപാടി എങ്ങനെയാണ് നല്ല രസമുള്ള ഒരു ഓളമുള്ള പരിപാടി ആയെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് വഴിയെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ലക്കിയും ലച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ടാൾക്കാരെ വീഡിയോ ഇപ്പം ഞാൻ കാണിച്ചു, രണ്ടെണ്ണം ഇടയ്ക്കിടയ്ക്ക് അടിയാണ്. പക്ഷെ എന്ത് പറഞ്ഞാലും രണ്ടെണ്ണം എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുകൊണ്ടിരിക്കണം. അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാൻ പോവാന്ന് പറഞ്ഞപ്പോൾ കണ്ടോളട്ടെ, എല്ലാവരും വളരെ എല്ലാവരും നിവർന്ന് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ വീഡിയോ എടുക്കാന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇപ്പോഴും ചില ആൾക്കാർ പറയും എൻ്റെ വീഡിയോ ഒന്നും അതിലിടല്ലേ, കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്കൊന്ന് കാണണമെന്ന് തോന്നി കഴിഞ്ഞാൽ നമ്മളെങ്ങനെ ഇരുന്ന് വന്ന് എന്ന് നമുക്ക് തോന്നണമെങ്കിൽ നമുക്ക് ഇതുപോലെ കുറേ വീഡിയോസ് കയ്യിലുണ്ടാവുന്നത് എപ്പോഴും നല്ലൊരു കാര്യമല്ലേ. ഇതൊക്കെയാണ് നമ്മുടെ പടകൾ, നമ്മുടെ ചേട്ടന്മാർ പടകൾ ഇതൊക്കെയാണ്. അങ്ങനെ നമ്മുടെ പരിപാടി ആങ്കറിങ് ചെയ്യുന്നത് ഈ ജോയി ചേട്ടനായിരുന്നു കേട്ടോ. അപ്പോൾ ജോയി ചേട്ടൻ അതിനുള്ള കാര്യങ്ങളൊക്കെ ഇത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ നമ്മുടെ പരിപാടിക്ക് ഏറെക്കുറെ ഇതേ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ വിഷുക്കണി കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ വിഷു, ഈദ്, ഈസ്റ്റർ ഒക്കെ കൂടി ഒരുമിച്ചാണ് ആഘോഷം ഉണ്ടായിരുന്നത്. അപ്പോൾ വിഷുക്കണി ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്തായിരുന്നു കേട്ടോ വിഷുക്കണി ഒരുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ദിവസം മുമ്പ് ലക്കിക്ക് പനി ആയതുകൊണ്ട് ഞാൻ ഒരുക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം ചേട്ടായും ഫ്രണ്ട്സൊക്കെ കൂടിയിട്ടാണ് വിഷുക്കണി കാര്യങ്ങളൊക്കെ ഒരുക്കി. പിന്നെ പരിപാടി പയ്യെ സ്റ്റാർട്ട് ആയതായിട്ട് തുടങ്ങി. അങ്ങനെ ഫസ്റ്റ് ഈശ്വര പ്രാർത്ഥനയോടുകൂടി നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അതിൻ്റെ ഇടയിൽ പിള്ളേർക്ക് എല്ലാവർക്കും ഇവരെ എന്താ പറയുക, ചേട്ടായിയൊക്കെ ഇവിടെ ഒരു ക്രിക്കറ്റ് ടീം, ഇവരൊരു ക്ലബും കാര്യങ്ങളൊക്കെ പോലെയുണ്ട്. അപ്പോൾ അവരെ ഭാഗത്ത് അവരെ ഇതിൽ നിന്ന് എല്ലാ പിള്ളേർക്കും എന്താ വിഷു കൈനീട്ടം ഒക്കെ കൊടുത്തു കേട്ടോ.
സുദർശനമെടുത്തെറിഞ്ഞ് അസുരന്റെ തലയറുത്ത അവതാര പിറവി പോലെ നടത്തിടണം നീ എൻ മംഗലം. ചുറ്റും ചുറ്റും വില്ലന്മാരാണമ്പും വില്ലുമായി.
പാടാൻ വേണ്ടി വിളിച്ച സരിത ചേച്ചി ഒരിക്കലും ആ, ഒരു പ്ലാനോട്
ആദ്യമായിട്ട് ഇന്ന് അപേക്ഷിക്കുന്നു. ഈ ഒരു സംഭവം വളരെ മനോഹരമായിട്ട് സംഘടിപ്പിക്കാൻ വേണ്ടി എല്ലാവരെയും.
രാഹുൽ.
അങ്ങനെ കുഞ്ഞു കുഞ്ഞു പാട്ടുകൾ, കുഞ്ഞു കുഞ്ഞു ഡാൻസുകളായിട്ട് ദേ നമ്മുടെ പരിപാടി ഇങ്ങനെ മുന്നോട്ട് പോയിട്ടിരിക്കുക. അതിനിടയിൽ ലക്കീനും ലച്ചുവിനും പരമാവധി സ്റ്റേജിൽ കയറ്റാൻ വേണ്ടി ഞങ്ങൾ നോക്കി. ഓൾറെഡി അവരെ കൊണ്ട് ഡാൻസ് പഠിപ്പിക്കാനായിട്ട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചിരുന്നു. പക്ഷെ രണ്ടെണ്ണത്തിനും പനി പിടിച്ചത് കൊണ്ട് പിന്നെ ആ പരിപാടിയും ഞങ്ങൾ വേണ്ടാന്ന് വെച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ സ്റ്റേജിന്മേൽ കയറി അവരൊരു തകർക്കലായിരുന്നു, നമ്മുടെ ചേട്ടന്മാരെ എങ്ങനെ ഒരു തകർക്കലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ പരിപാടികളൊക്കെ ഇത് കഴിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഇതൊക്കെ ആട്ടോ അതേ നമ്മുടെ മിത്രത്തിലുള്ള ചേച്ചിമാരും കുട്ടികളും എല്ലാവരും. അപ്പോൾ അതേ എല്ലാവരും ഫോട്ടോ എടുക്കൽ കാര്യങ്ങളിലേക്കൊക്കെ പിന്നെ കടന്നു കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ അവിടെ വിളമ്പി തുടങ്ങിയപ്പോൾ പതിയെ കുറച്ച് പേരൊക്കെ ഫോട്ടോ എടുക്കാനും അതിനൊക്കെ വേണ്ടിയിട്ട് നിന്നു. അപ്പോൾ ഈ സദ്യയൊക്കെ വിളമ്പാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എല്ലാവരും കുറച്ച് ശേഷം ഫുഡ് ഇങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവന്നു. അങ്ങനെയായിരുന്നു നമ്മുടെ ഈ വട്ടത്തെ സദ്യ.
കൃഷ്ണ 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 രാധാ കാമുക, ഈ ഭക്തൻ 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 പാടും ദുഃഖം കേൾക്കണേ. കൃഷ്ണ കൃഷ്ണ ഗോപി കൃഷ്ണ കംസമർദ്ദക, ഈ കത്തും കണ്ണിൽ നോവായി പെയ്യും കണ്ണീർ കാണണേ. പൊന്നമ്പലം നട തുറന്ന് മഞ്ഞമുണ്ട് മടക്കി കുത്തി പടയ്ക്ക് നീ ഇറങ്ങി വായോ, പകച്ചു നിൽപ്പു ഭാവമർജുനൻ. സുദർശനം എടുത്തെറിഞ്ഞ് അസുരന്റെ തലയറുത്ത് അവതാര പിറവി പോലെ നടത്തിടണം നീ എൻ മംഗലം.
അങ്ങനെ സദ്യ കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പിന്നെയും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം. ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കും പിന്നെ നമ്മൾ എന്ത് പരിപാടിക്ക് ഇന്നത്തെ കാലത്തൊരു ക്ഷാമമില്ലാത്ത കാരണം പല രീതിയിൽ ഫോട്ടോ എടുക്കലും വീഡിയോസ് എടുക്കലും ഒക്കെ പല രീതിയിലും പല സ്ഥലത്തും നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മുടെ പരിപാടികളൊക്കെ ഏറെക്കുറെ കഴിഞ്ഞു എന്ന് പറയും. ഇതിൻ്റെ ഇടയിൽ ഗെയിംസും കാര്യങ്ങളൊക്കെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തുകൊണ്ട് ഇവരെ നടത്താതിരുന്നതെന്ന് എനിക്കറിയില്ല. അങ്ങനെയൊക്കെ ഫുൾ പറഞ്ഞിട്ടായിരുന്നു പരിപാടി ഇവർ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളെ ഈ ഒരു കാഴ്ച കൂടി നിങ്ങൾ കാണുന്ന പോലെ നമ്മുടെ പരിപാടിക്കായുള്ള ഫുഡ് കൊണ്ടുപോകാനുള്ള തല്ലാണ്, ബാലൻസ് ഫുഡ് കൊണ്ടുപോകാനുള്ള തല്ലാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതിന്റെ ക്യാഷ് എല്ലാം പൊതിഞ്ഞ് കെട്ടി കൊണ്ടുപോകുന്ന അച്ചാറുകള്ളൻ സഞ്ജു.
അങ്ങനെ ഫുഡ് കൊണ്ടുപോകാനുള്ള അടിപിടിക്ക് ശേഷം അവസാനമായി എല്ലാവർക്കും കൂടി ഒരു ഫോട്ടോ എടുക്കാന്നുള്ള രീതിയിൽ എല്ലാവരും കൂടി സ്റ്റേജിൽ വന്നിരുന്നു. ഇനി നമ്മളെ അടിച്ച് പൊളി ഡാൻസ്, പാട്ട്, അങ്ങനെയുള്ള ഫുൾ പരിപാടികളാണ്. ഇനിയിപ്പോൾ എന്താ പറയുക, വേറെ പ്രോഗ്രാംസ് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മളെന്താ എല്ലാവരും കൂടി ഡാൻസായി പാട്ടായി ആഘോഷമായി പിന്നെ ഫുൾ എൻജോയ്മെൻറ്റ്. അങ്ങനെ നമ്മുടെ വിഷു പരിപാടി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കാണുമ്പോൾ കുറച്ച് നേരം ഉള്ളെങ്കിലും പക്ഷേ ഒരു എന്താ പറയുക ഉച്ചയ്ക്ക് തുടങ്ങിയിട്ട് വൈകിട്ട് ഒരു അഞ്ച് മണി വരെ ഉണ്ടായിരുന്നു ഈ ഒരു പരിപാടി. ഫുൾ എല്ലാവരും വന്നവരൊക്കെ അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്ത് ഞങ്ങളൊരു വിഷു പരിപാടിയാട്ടത്.